യെസ്, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം Basil, Nazriya. Hello hello, hi hi hi. എല്ലാവരും ഇതാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. Hi, hello hello, hi sir. അപ്പൊ ഇതാ നമ്മളോടൊപ്പം എൻറ്റയർ ടീം ആ സ്റ്റേജിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ഒരു കിടിലം കൈയടി കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്റ്റേജ് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. Sookshmadarshini കണ്ട് നല്ല കിടിലനായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ റെഡി, നമുക്ക് തുടങ്ങാം. യെസ്. അപ്പൊ ആദ്യമേ Sookshmadarshini കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്തു. അതിനൊരു ബിഗ് thanks പറയാണ്. ആൻഡ് സിനിമ സൂപ്പർബായിരുന്നു. അതിനും വേണം നല്ലൊരു കൈയടി കേട്ടോ. ഒരു കിടിലൻ കൈയടി കൊടുക്കാം നമുക്ക്. അപ്പൊ ഓരോരുത്തരായിട്ട് വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വിളിക്കാൻ പോവാണ്. ബിഫോർ that, ഇവിടെ നിങ്ങൾ രണ്ടുപേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഇതെങ്ങനെ സാധിക്കുന്നു? ഞങ്ങള് നിങ്ങൾ തമ്മില് വഴക്കാണോ സ്നേഹത്തിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ്. ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആയിരുന്നു. ഇപ്പൊ ഇടിക്കുന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു, പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീംലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി. പക്ഷെ സിനിമ വന്നപ്പോ ഇന്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ട് എൻറ്റയർലി ഡിഫറെന്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ? യെസ്. അപ്പൊ ബേസിലേട്ടാ, എന്താണ് ആദ്യം ഞങ്ങളടുത്ത് പറയാനുള്ളത്? മുൻപോട്ട് വരൂ.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്. എല്ലാവരും, നിങ്ങളെല്ലാവരും സിനിമ കണ്ടോ? അതിനിത്തിരി സൗണ്ട് കുറവുണ്ട്.
കണ്ട് കണ്ടേ എന്ന് അവിടുന്ന്
അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. ഞങ്ങളെല്ലാവരും ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും പോയി കാണാം. നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല. ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക്. എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട്. ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക, പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട്, സുലുവായിട്ട് അഭിനയിച്ച നമ്മുടെ
അഖില
സോറി അഖിലയുണ്ട്,
മനഃപൂർവ്വമാണോ അതൊക്കെ? ചെറുതായിട്ട് ചെറുതായിട്ട് നിൽക്കേട്ടാ.
പിന്നെ നമ്മുടെ മെറിനുണ്ട്, സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട്. ഞാൻ വന്നപ്പോൾ അവിടെ കണ്ടില്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇവിടെ വന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഡയാനയുണ്ട്.
ഇതാ നമ്മുടെ നസ്രിയയുടെ മോളായിട്ട് അഭിനയിച്ച നമ്മുടെ മാളൂട്ടിയുണ്ട്, സിദ്ധു ചേട്ടനുണ്ട്, പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട്, കോ പ്രൊഡ്യൂസർ AB Anoop സാറുണ്ട്.
മാളൂട്ടിയുണ്ട്, മാളൂട്ടി.
അപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ്, മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അതൊരു വലിയ ടീം വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thank you. സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇൻ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much.
ബേസിലേട്ടൻ എന്താ ഇത്ര സീരിയസ് ആയി? ഭയങ്കര സീരിയസ് ആണല്ലോ. ഇല്ലേ? ഇല്ലേ, കുറച്ച് സീരിയസ്നെസ് കൂടിയില്ലേ? കുറച്ചൊരിത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ അതാ മുൻപോട്ട് നസ്രിയനെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഈ രണ്ട് കോംബോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിലെന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഫസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാ.
ആ, ശരിക്കും സ്നേഹമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ ഹായ്. വളരെയധികം സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ. പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും I feel it. Thank you so much. നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thank you so much. കാണാത്തവരെല്ലാവരും പോയി കാണുക. ഈ പറഞ്ഞ പോലെ it will definitely satisfy you. Thank you, thank you. നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ. Thank you so much.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ, ശരിക്കും വല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ? സിനിമ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയായിരുന്നോ ഒന്ന് പിടിച്ചിരിക്കാൻ?
അങ്ങോട്ടാ.
അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു, നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാൻ നിൽക്കണ്ട, കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാൽ മതി. അതാ ഞങ്ങൾ ഇത്ര സീരിയസ്.
നിങ്ങളതാണ് അത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഞങ്ങൾ ഇന്റർവ്യൂവിൽ കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ? നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ. But thank you so much.
ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല?
പിന്നെ സൂപ്പർ. ദൈവമേ, എന്നോട് കൊടുക്കൂട്ടോ, വേണ്ട. ഓക്കെ, അപ്പോ അത് മാത്രല്ല കേട്ടോ, നസ്രി ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്മ റോളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന ആളുടെ മാലൂട്ടിങ്ങ വന്നേ, ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
മോള് നല്ല സ്റ്റൈൽ മോളല്ലേ എന്ന്.
ഹായ്.
അമ്മയെ പോലെ സ്റ്റൈലിഷ് മോളായിരുന്നു മാലൂട്ടി. മാലൂട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മാറിയപ്പോഴേ ഭയങ്കര വിഷമായിരുന്നു. എനിക്ക് അവിടെ ഇരിക്കുമ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സ്കൂളിലൊന്നും പോണ്ടല്ലോ, കട്ട് ചെയ്യാലൊന്നും.
അതല്ല, എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളപ്പോ എല്ലാവരും ഉള്ളതും കൊണ്ട് കുറേ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പൊ എനിക്ക് എല്ലാ ടൈമും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടൈമായിരുന്നു. അപ്പൊ അവിടുന്ന് വന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ.
ഇഷ്ടായപ്പോ നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസിലേട്ടനെ എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ വിളിക്കാറ്.
തളർത്തി കേട്ടോ, തളർത്തി.
യങ് ആണല്ലോ പുള്ളി, യങ് ആണല്ലോ.
രണ്ടുപേരും ഒരേ ഏജ് ആണെന്നൊക്കെ, സെയിം ഏജ് ആണ്. ഓക്കെ, അപ്പോ ഞങ്ങളൊരു പാട്ടൊക്കെ പ്രതീക്ഷിക്കണ്ട. അതിന് മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാവരുടെ അടുത്ത് സംസാരിക്കാം. റെഡി?
ആ, ഓക്കെ.
ഓക്കെ. ആൻഡ് സിദ്ധു ചേട്ടന് നമ്മൾ ഇതുവരെ കണ്ടതിന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള, ഞങ്ങളിങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ചിരിപ്പടക്കമായിട്ടാണ് നമ്മളെ കൂടെ വന്നത്. സിദ്ധു ചേട്ടാ, ഹാപ്പി അല്ലേ?
Very much, very much.
ഞങ്ങൾക്ക് കേൾക്കേണ്ടത് ഡയലോഗാണ്.
അത് ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞില്ലേ?
വേണോ? അതാ ഇവിടുത്തെ ഓഡിയൻസ് ഒന്ന് വന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
It's not a concha plan, man. So അതന്നെ ഞങ്ങളുടെ പ്ലാൻ വർക്കായി.
ആ പ്ലാൻ വർക്കായി.
സത്യത്തിൽ പ്ലാൻ വർക്കായി. പടം നല്ല
എന്റെ കുഴപ്പമില്ല, ഇവിടുത്തെ പ്ലംബിംഗ് ശരിയില്ലാത്ത എന്റെ കുഴപ്പമില്ല.
അതെ,
അതെ. അപ്പോ അതിന്റെ സ്ക്രിപ്റ്റിംഗ് തന്നെയാണ് ബേസിൽ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു സ്ക്രിപ്റ്റിങ്ങും മിസ്റ്ററി ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. ഇതേ നോക്കി പോരെ, കിട്ടിയോ? സോ അതെ, അപ്പളേ വിളിച്ചാൽ മതിയായിരുന്നു. അല്ല, അപ്പ വിളിച്ചില്ലല്ലോ. എനിവേസ്, അല്ല, കാണാത്തവരുണ്ടെങ്കിൽ പടം കാണും, എല്ലാവരും എൻജോയ് ചെയ്യും. Thank you, thank you.
thank you, thank you so much. ഇനി ഇതാ ഇവിടെ നമ്മുടെ പൂജ. പൂജ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന, ഒരുമിച്ച് വിളിക്കാൻ പറഞ്ഞു, ഡുവറ്റ് ആണെന്ന്. ഒരു മൈക്ക് കൂടെ തരുമോ? അഖിലയും പൂജയും കൂടെ രണ്ടുപേരും കൂടെ, ഒന്ന് സ്പൈ ആണെങ്കിൽ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കോമഡി. ഇത്ര പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു കോമഡി കൂടെ പ്രതീക്ഷിച്ചിട്ടില്ല ആളെ കയ്യിൽ നിന്ന്. ബട്ട് സൂപ്പർബായിരുന്നു. എന്താണ് ഞങ്ങളടുത്ത്? യെസ്, പറ. രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിരുന്നു. എന്താ പറയാനുള്ളത്? ഒന്നും മിണ്ടുന്നില്ലല്ലോ.
വളരെ അധികം
ബെല്ലടിച്ച് സ്കൂളിൽ കിട്ടുന്നു, അങ്ങനെ ആരും പോകരുത്.
അല്ല, ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ. പിന്നെ സുലു,
സുലു എങ്ങനെ ഉണ്ടായിരുന്നു?
സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ, പ്രത്യേകിച്ച് ബേസിലേട്ടൻ്റെയും
പൊക്കി പറ, പൊക്കി പറ, അത് പറയാ.
നച്ചുവിൻ്റെ കൂടെ. പിന്നെ ഞങ്ങള് മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു.
പിന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ.
സിദ്ധാർത്ഥേട്ടൻ, ഇപ്പൊ നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെ ആ സീനിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം, ഇന്നിവിടെ നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
എല്ലാവരും കാണാത്തവർ പോയി കാണുക, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ. Thank you.
Thank you, thank you so much. Anoop സാറിനെ സ്പെഷ്യലി ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. So as a producer plus അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. 10-33 പടത്തിലധികം സിനിമകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. And very special super hit ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Sookshmadarshini. സോ ഓഡിയൻസിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എന്തു പറയാനാ, അവരോട് നന്ദി എന്നുള്ള ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലുള്ള നന്ദിയാണ് ഇവിടെ പറയുന്നത്. ഞാൻ 26-ാമത്തെ സിനിമയാണ് ചെയ്യുന്നത്, 26-ാമത്തെ സിനിമയാണ് ഇത്. എല്ലാവരും ഏറ്റെടുത്തതിനുള്ള നന്ദി. അതുപോലെ തന്നെ എത്ര പേര് മനസ്സിലാക്കി കാണുമെന്ന് അറിയില്ല ഞാനൊരു ക്യാരക്ടർ ചെയ്തു എന്നുള്ളത്. Nazriya ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാനാണ്. പക്ഷേ ഞാൻ അതിൽ അഭിനയിക്കുകയല്ല, കാരണം മേളം എന്ന കമ്പനി എന്റേതാണ്. മേളത്തിന്റെ MD ആയിട്ട് തന്നെയാണ് ഞാൻ. അപ്പോ അഭിനയിക്കായിരുന്നില്ല, അതിൽ ജീവിക്കായിരുന്നു.
ജീവിക്കുകയായിരുന്നു, സിനിമയിൽ ജീവിക്കുകയായിരുന്നു. പക്ഷെ പുതിയ ഏതൊക്കെയോ സിനിമ വരണ്ടെന്ന് ഞങ്ങൾ കേട്ടല്ലോ.
അഭിനയിച്ചോ?
ആ, അഭിനയിച്ചു എന്നൊക്കെ കേൾക്കണ്ട്.
ഞാൻ വേട്ടയാനിലെ രജനി സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് വീണ്ടും മലയാളത്തിൽ പുതിയ പുതിയ ക്യാരക്ടേഴ്സ് വരണ്ടെന്നൊക്കെ ഞങ്ങൾ കേൾക്കണ്ടേ. അപ്പൊ ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ് ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും ആക്ട് ചെയ്യുന്നതിനൊക്കെ. Thank you so much sir, and
Thank you so much. Thank you for all of you. Excellent work. Thank you.
thank you. And Aparna, നമ്മുടെ ഡയാന, യെസ്, ജനനി, റൈറ്റ്? യാ. അപ്പൊ നമ്മുടെ കൂടെ ദാ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയിരുന്നു. നമുക്ക് ഭയങ്കര സ്നേഹം തോന്നിയ, ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ എന്താണ് മൂവിയുടെ വിശേഷങ്ങളിൽ ഏറ്റവും സ്പെഷ്യൽ എന്ന് നമ്മളുടെ ഓഡിയൻസിന്റെ അടുത്ത് പറയാനുള്ളത്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ working with these people itself was special. ബേസിലേട്ടനാണെങ്കിലും നസ്രിയാണെങ്കിലും full crew was special. അപ്പം പിന്നെ ഹാപ്പി അവേഴ്സിന്റെ കൂടെയാണ് സമീർക്ക, like the entire cast and crew was special. And Diana എന്ന് പറയുന്ന character itself is like very special and very close to my heart. Thank you for all the love. ഞാൻ ഓരോ തിയേറ്റർ റെസ്പോൺസ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഒരുപാട് അമ്മമാരൊക്കെ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് എന്നെ ഒരുപാട് ലൈക്ക് കെട്ടിപ്പിടിച്ച് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം Diana is very close to my heart, very special for me. So thank you ഇവിടെ എല്ലാവരോടും, plus cast, crew and all of you. Thank you so much. Thank you, thank you.
Thank you, thank you so much. And സത്യത്തില് ബേസിലേട്ടിനെ ഞാൻ വീണ്ടും മുമ്പോട്ട് വിളിക്കുകയാണ്. ആരാ ശരിക്കും പേർന്ന് ചോദിച്ചു? ഞങ്ങൾ വിചാരിച്ചു നസ്രിയയുടെ പേരായിട്ടാണ് വരാൻ പോണെന്ന്. പക്ഷെ ശരിക്കും അതിനുള്ള ഭാഗ്യമില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഇത് വല്ലതും. അപ്പോ ശരിക്കും അത് മെറിനായിരുന്നു. മെറിനെ നമുക്ക് മുൻപോട്ട് വിളിക്കാം, വരൂ.
അതെ, ശരിക്കുമുള്ള പേരെന്ന് നായിക. ബേസിലിന്റെ നായികേനെ കണ്ട സ്ഥിതിക്ക് നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. Sookshmadarshini എനിക്കിപ്പോ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലുലുവിൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി after years I am coming here. അത് I feel very proud and ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണല്ലേ. ഇത്രയേ ഉള്ളൂ. Thank you so much.
Thank you. എല്ലാവരും ഇങ്ങനെ ഒത്തിരി സംസാരിക്കില്ല, ബ്ലാ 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 പറയണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നോണ്ട് ആരും മിണ്ടാണ്ടിരിക്കണേ. അതുകൊണ്ട് നമുക്ക് ഇതിനൊരു പാട്ട് വേണം. മാളൂട്ടിയാണ് ഇവിടെ പാടാൻ പോണേ. ഓക്കെ, മാളൂട്ടിക്ക് നല്ലൊരു കൈയടി എടുത്തേ.
ആ
മാളൂട്ടി പാടുന്നതിന് മുൻപ് സിദ്ധു അങ്കിളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണ്ടല്ലോ, എന്തായിരുന്നു അത്?
റോഡ് നിഞ്ചയാണോ കളിക്കുന്നേ? ഏത് ലെവലിലെത്തി?
ലെവൽ 7.
മോളെ എത്ര ലെവലെത്തിയായിരുന്നു?
ഞാന്
77 അല്ലേ?
70. ആ 77.
77. അടിപൊളി. അപ്പൊ നമുക്ക് മാളൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ആങ്കറിങ് ചെയ്യാനാണെന്ന് പറഞ്ഞു അല്ലേ?
ആ
മാളൂട്ടിക്ക് ആങ്കറിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. മാളൂട്ടി ആങ്കറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന് മുൻപ് നമുക്ക് ഒരു പാട്ട് പാടാം. മാളൂട്ടി റെഡി?
ഓക്കെ.
ആരെങ്കിലും കൂടെ പാടണോ? മാളൂട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ? ബേസിലെങ്കിലും നന്നായിട്ട് പാടുന്നു. സോറി, ബേസിൽ നന്നായിട്ട് പാടുന്നു.
ആ ഓക്കെ.
പാടിക്കോ മാളോട്ടി, പാടിക്കോ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച് രക്ഷകളി സംഹാരകനെ, അണ്ണനണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ടു നില്ല, ഇരുളിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നടുക്ക് വച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാത്തി ഇല്ലുമിനാത്തി, അണ്ണൻ തലനാടൻ കൊലമെല്ലുമിനാത്തി.
Thank you. അപ്പോ നമ്മുടെ മീഡിയ പീപ്പിൾ എന്തൊക്കെയോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒന്നുമില്ലല്ലോ.
MC എന്താ വരാഞ്ഞേന്ന്? MC എന്താ വരാഞ്ഞേ?
MC ആർക്കെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. MC വന്നിട്ടില്ല അല്ലേ?
MC വരാത്തത് ഇന്റർവ്യൂവിന്റെ തിരക്കിലായതുകൊണ്ടാണ്. തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാർസിനെയും വെച്ച് നമ്മളിവിടെ ദാ അടിപൊളിയാക്കുകയാണ്. ആൻഡ് ഞങ്ങൾക്കൊരു ഡാൻസ് വേണം. പേളി മാണി ഷോയിൽ പോയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഉണ്ട്, ഞങ്ങൾ കണ്ടതാ. ഞങ്ങൾക്ക് അത് ഒന്നുകൂടെ ഇവിടെ കാണണം. ഇല്ലില്ല, മാളൂട്ടി മാത്രം പോരാ, നിങ്ങൾ രണ്ടുപേരും വരണം. യെസ്, മാളൂട്ടി കൂടെ വരും, കൂടെ ജോയിൻ ചെയ്യും.
നിങ്ങൾ ചെയ്യുമ്പോ ഞാനും കൂടെ വന്നോളാം. ഞാനും കൂടെ ചെയ്തോളാം, നിങ്ങളും ചെയ്യാ.
മാളൂട്ടി ചെയ്യുമ്പോ ഞങ്ങൾ ചെയ്തോളാം.
ബൂമറാങ് ആണ് കേട്ടോ, തിരിച്ചു വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് കാണിച്ചു തരും മാളൂട്ടി. വായോ, മൂന്ന് പേർ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. പാട്ടുണ്ട്, പാട്ടില്ലാതെ പാട്ട് പ്ലേ ചെയ്ത് കൊടുക്കോ? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരോ. സോങ് എവിടെ? നല്ലൊരു കൈയടി കൊടുക്കാം. തുടങ്ങിക്കോ.
तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते
അതിലെ ജോയിൻ ചെയ്യാട്ടോ, പൂജ, മെറിൻ, എല്ലാവർക്കും. നിങ്ങളെന്താ മാറി നിൽക്കണേ? എല്ലാവർക്കും ജോയിൻ ചെയ്യാം please. Thank you, thank you so much. ഗംഭീരമായിരുന്നു. ഇതിനേക്കാൾ ഓളത്തിലായിരുന്നു അല്ലേ നമ്മൾ സിനിമയിൽ ഓരോ ക്യാരക്ടേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർബായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് പേരൊക്കെ നേരത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മീഡിയയിലുള്ള കുറച്ച് പേര്. ആൻഡ് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, എന്താണ് ചോദിക്കാനുള്ളത്? ഇതാ ഇവിടെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിവിടുന്ന് മാളൂട്ടിയുടെ നല്ലൊരു പാട്ടൊക്കെ കേട്ടു. ആൻഡ് Sookshmadarshini ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. സോ ഇത്രയും സൂപ്പർ ആയിട്ടുള്ള മൂവി സമ്മാനിച്ച് ഇവർക്ക് നല്ലൊരു കൈയടി ആദ്യം നമുക്ക് കൊടുക്കാം. ഇനി ഒരു കിടിലൻ നമുക്ക് കൂവാം. ഞങ്ങൾക്ക് കൈയടിക്കുന്നതിനേക്കാൾ ഇഷ്ടം കൂവാനാണ്. ഇത് ഞങ്ങളുടെ സന്തോഷത്തിന്റെയാണ്. എല്ലാവരും ചേർന്നൊന്ന് കൂവാമോ? Thank you. അപ്പൊ എല്ലാവരും കൂടെ നമ്മുടെ ഓഡിയൻസിന്റെ കൂടെ ഒരു സെൽഫിയിലേക്ക് ആരും ഫ്രണ്ടിലോട്ട് വരരുത് കേട്ടോ, ഫ്രണ്ടിലോട്ട് വരരുത്. ഇതാ എല്ലാവരും കൂടെ ചേർന്ന ഒരു സെൽഫിയിലേക്കും കൂടെ മൂവിയാണ്.
ഒരു സെൽഫി എടുക്കാം. യെസ്, എല്ലാ ഓഡിയൻസിന്റെയും കൂടെ മലടി സെൽഫി എടുക്കാം. റെഡി? യെസ്, എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഓഡിയൻസിന്റെ കൂടെ ഒരു സെൽഫിയിലേക്കും കൂടെ പോവാണ്. സ്റ്റേജിലേക്ക് ആരും കയറരുത് പ്ലീസ്. സ്റ്റേജിലേക്ക് കയറരുത്, സ്റ്റേജിലേക്ക് ആരും കയറരുത് പ്ലീസ്. സ്റ്റേജിലുള്ള ടീം ഒന്ന് ഇറങ്ങാവോ? Thank you, thank you so much. So ഇനി നമ്മളിതാ ഇവിടെ അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ സെഗ്മെന്റിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. അപ്പോ അതിന് യെസ്, ഇനി ഞങ്ങൾക്ക് നമ്മുടെ ലുലു മോളില് വരുന്ന നവംബർ 28 മുതൽ ഡിസംബർ 8 വരെ ഒരു സ്പെഷ്യൽ പരിപാടി നടക്കാൻ പോവാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങളിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. റെഡി? റെഡി അല്ലേ? Okay, so Lulu Beauty Fest 2024 start ചെയ്യാൻ പോവാണ്. So Pond's and Tresemme presents Lulu Beauty Fest 2024, powered by Fiame and Yardley London in association with Enchant and Dermafic ഒരു പെജൻ ഷോയൊക്കെ വരാൻ പോവാണ്. അപ്പൊ അതിന്റെ ഏറ്റവും സ്പെഷ്യൽ കാര്യം എന്ന് പറയുന്നത് നവംബർ 28 മുതൽ ഡിസംബർ 8 വരെ നമുക്ക് നമ്മുടെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റില് ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രൊഡക്ട്സിന് അപ് ടു 50% ആണ് ഓഫേഴ്സ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ നല്ല ബ്രാൻഡ്സിനും അപ് ടു 50% ഓഫറിൽ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രൊഡക്ട്സ് മേടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളും എല്ലാവരും വിസിറ്റ് ചെയ്യുന്നത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പാർട്ടായിട്ട് നമുക്ക് ദാ ഒരു ടീഷർട്ട് ലോഞ്ചിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. സോ ടീഷർട്ട് ലോഞ്ചിന് വേണ്ടി ഓൾറെഡി നമ്മുടെ കൂടെ ആർട്ടിസ്റ്റ് എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. ആൻഡ് നമ്മുടെ ലുലുവിന്റെ പാർട്ടിൽ നിന്നും I would like to invite Mister Sudheesh Cherayil, GM Lulu Retail India. Please welcome, sir. And Mr. Joy Painedath Jossy, General Manager, Hypermarket Kochi. Mr. Rafiq Abdul Karim, Central Buying Manager, Health and Beauty. Mr. Rajiv R, Deputy General Manager, Lulu Hypermarket Kochi. Mr. Santosh Kumar, Buying Manager, Lulu Retail Kochi. Mall Manager, Rakesh, Rajesh, and HR Manager, Anu and Majeed. എല്ലാവരും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please join.
So Lulu Beauty Fest 2024-ന്റെ പാർട്ടായിട്ട് നമുക്കുള്ള ടീഷർട്ട് ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത്. So ready? So Pond's and Tresemme presents Lulu Beauty Fest 2024, powered by Fiame and Yardley London in association with Enchanter and Dermafic. Yes, അപ്പോൾ നമുക്ക് നവംബർ 28 മുതൽ ഡിസംബർ 8 വരെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സിന് അപ് ടു 50% ഓഫ് വരുന്നത്. സോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ കയ്യടിയൊക്കെ ആവാട്ടോ. So thank you, thank you so much. അപ്പോ Basil and Nazriya ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ സമ്മാനിക്കുന്ന ഒരാളാണ്. വീണ്ടും ഹിറ്റ് അടിച്ചു. ബേസിലേട്ടാ, എന്താ ഉദ്ദേശം? മൊത്തം ഹിറ്റ് മാത്രമാണല്ലോ തരുന്നത്. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് പടങ്ങൾ മാത്രമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സന്തോഷത്തിന് ഒരു ചെറിയ മധുരമാവാം അല്ലെ? അപ്പൊ എല്ലാ സന്തോഷത്തിനുമായിട്ട് നമ്മുടെ ഇല്ലില്ല, ഉത്തരവില്ല, നമുക്ക് മധുരം മാത്രമാണ്. അപ്പോ നമുക്കൊരു ഇത്തിരി മധുരമാവാം. ഒരു കേക്ക് കട്ടിങ്ങിലേക്ക് മൂവ് ചെയ്യാണ്. സോ നമ്മുടെ ലുലു ബ്യൂട്ടി ഫെസ്റ്റ് 2024-ന്റെയും അതോടൊപ്പം തന്നെ സൂക്ഷ്മദർശിനിക്കും വേണ്ടിയിട്ടുള്ള മധുരത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു ചെറിയ മ്യൂസിക് പ്ലേ ചെയ്യും.
അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ thank you so much for coming. നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും കാരണമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാത്തവരെല്ലാം കാണാം. Thank you, thank you so much. Bye bye.
Thank you, thank you so much. അപ്പൊ എന്റെ ടീമിന് ഒരിക്കൽ കൂടെ thanks പറയാണ്. നമ്മുടെ വക ഒരു ബായിയുടെ ടാറ്റ കൊടുക്കാം കേട്ടോ എല്ലാവർക്കും. Thanks.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Cinema കാണാത്തവരൊക്കെ പോയി തീർച്ചയായിട്ടും പോയി കാണുക. കണ്ടവർക്ക് എല്ലാവർക്കും വീണ്ടും നന്ദി. എല്ലാവരും thank you.
So നമ്മുടെ സൂക്ഷ്മദർശിനിക്ക് വേണ്ടിയിട്ട് ഇന്ന് ജോയിൻ ചെയ്ത എല്ലാ മീഡിയ, അതോടൊപ്പം തന്നെ ഇവിടെ ജോയിൻ ചെയ്ത എല്ലാ ഓഡിയൻസ് എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you, thank you so much.